Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം നാലാം തീയതി കത്തോലിക്ക സഭയുടെ ഈ സുപ്രധാന പ്രബോധനം, സഭയുടെ വിശ്വാസ നിക്ഷേപം തന്നെയായ മതബോധന പഠന ഗ്രന്ഥത്തിൻ്റെ പഠനത്തിൽ നമ്മൾ ആയിരത്തി മൂന്നാമത്തെ എപ്പിസോഡാണിത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സ്വർഗീയ ആരാധനയെക്കുറിച്ചും അതിനെ തുടർന്നുള്ള കൗദാശിക ആരാധനയെക്കുറിച്ചുമാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നാമഹേതുക തിരുനാളും എല്ലാം ആയിട്ട് നമുക്ക് പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അതോടൊപ്പം സഭയുടെ വലിയ ഒരു സംരംഭമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, സിനഡ്. സാധാരണ സിനഡ് ഒരു വർഷത്തിൽ തീരേണ്ടത് ഇത് കൂടുതൽ വിശദമായ പഠനത്തിനും ശ്രവണത്തിനും വിവേചനത്തിനും വേണ്ടി ഇത് അതിൻ്റെ രണ്ടാം ഘട്ടമാണ്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമ്മൾ ഉടനെ തന്നെ പ്രവചനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവചനത്തിനായിട്ട് ദാഹിക്കണം. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് പ്രവചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ശരമക്കറ ശരമിയലമുറമക്കറ ശലിയലക്കിര ലബിയലക്കിര. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, നിങ്ങൾക്ക് ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രബോധനങ്ങൾ, പ്രവചനങ്ങൾ, ഇവയെല്ലാം സഭ മുഴുവനും വേണ്ടിയാണെന്ന് ഞാൻ വീണ്ടും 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 നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ശലമക്കീര ലവരമക്കീര റകലമക്കീര. ആദിമസഭയിൽ ചുരുക്കം ചില അപ്പസ്തോലന്മാർക്കും സഭയുടെ ആദ്യത്തെ ഏതാനും വിശ്വാസികളിലും ആണ് ഈ വിശ്വാസവും ഈ പ്രബോധനവും നൽകിയത്. അത് അദൃശ്യമായ രീതിയിൽ, ആന്തരികമായ രീതിയിൽ സഭയിൽ വ്യാപിച്ചു. അങ്ങനെ വ്യാപിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ. എന്നാൽ അതോടൊപ്പം അത് നിങ്ങൾ പ്രഘോഷിക്കുക കൂടി വേണം. ഇങ്ങനെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ ആന്തരികമായി പ്രസരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രഘോഷിക്കണം. നിങ്ങൾ പ്രഘോഷിക്കുമ്പോൾ, നിങ്ങൾ പ്രഘോഷിക്കുന്ന സമയത്തോ അതിനു മുൻപ് തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഈ വിശ്വാസ സത്യങ്ങൾ വിസ്മയനീയമായ രീതിയിൽ ലോകമെമ്പാടും പ്രസരിക്കുന്നുണ്ട്. അത് മാർപ്പാപ്പ വരെ പ്രസരിക്കും. മാർപ്പാപ്പയിലൂടെയും സഭാ നേതൃത്വത്തിലുള്ളവരിലൂടെയും ഈ പ്രവചനങ്ങളും ഈ പ്രബോധനങ്ങളും വളരെ ചലനമുണ്ടാക്കും. ശകലമക്കിര ലമരമക്കിര. ആ ബോധ്യത്തോടെ നിങ്ങളിത് വീണ്ടും വീണ്ടും കേൾക്കുകയും ആ ബോധ്യം നിങ്ങളിൽ ആഴമായി പതിയുകയും ചെയ്യുമ്പോൾ സഭയിൽ വലിയ നവീകരണമുണ്ടാകും. സഭ നവീകരിക്കപ്പെടുന്നതും ആദിമകാലം മുതൽ പ്രവചനങ്ങളിലൂടെയാണ്. ഇസ്രായേൽ ജനം എന്നെ വിട്ടുപോയി, അവർ ഭയാനകമായ അടിമത്തത്തിലേക്ക് പോയെങ്കിലും പ്രവചനത്തിലൂടെ ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവന്നു. എൻ്റെ പ്രബോധനങ്ങൾ പ്രവചനത്തിലൂടെ അവരിലേക്ക് നൽകി. അപ്പോൾ അവരെല്ലാം തിരിച്ചു വന്നു. ജെറുസലേം പുതുക്കി പണിതു, ജെറുസലേം ദേവാലയം പുതുക്കി പണിതു എന്ന പോലെ സഭയാവുന്ന ഈ ദേവാലയത്തെ ഞാൻ പുതുക്കിപ്പണിയും. നിങ്ങൾ സഭയിൽ നടക്കുന്ന പ്രശ്നങ്ങളും തെറ്റുകളും കണ്ട് നിങ്ങൾ വിഷമിക്കണ്ട, അതെല്ലാം നവീകരിക്കപ്പെടും. നിങ്ങൾ അതിനു വേണ്ടിയുള്ള വിത്താണ്. നിങ്ങളിലൂടെ ഞാൻ പ്രവചിക്കുന്ന പ്രവചനങ്ങളും പ്രബോധനങ്ങളും സഭ മുഴുവന്റെയും നവീകരണത്തിന് കാരണമായി കൊണ്ടിരിക്കുന്നു. സഭ മുഴുവനും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്വീകരിക്കുവിൻ, വിശ്വസിക്കുവിൻ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord, praise the Lord. Hallelujah, hallelujah.
ആമേൻ. നമുക്കൊരു നിമിഷം റോമിൽ നടക്കുന്ന സിനഡിന് വേണ്ടി പ്രാർത്ഥിക്കാം. സിനഡ് പിതാക്കന്മാർക്കും സിനഡിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ അൽമായ നേതാക്കൾക്കും പരിശുദ്ധാത്മാവേ, അങ്ങയുടെ നയിക്കൽ ഈ പ്രബോധനങ്ങൾ അവരിലേക്ക് പ്രസരിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. അവർ ലോകമെല്ലാം പോയി എല്ലായിടത്തും വചനം പ്രഘോഷിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കർത്താവേ, ഇന്നത്തെ അടയാളങ്ങൾ എന്താണ്? ഞങ്ങളുടെ ഈ പ്രവചനത്തെ സ്ഥിരീകരിക്കുന്നതിന് അങ്ങ് ഞങ്ങൾക്ക് അടയാളങ്ങൾ നൽകണമേ. നെഞ്ചിടിപ്പ്, നെഞ്ചിടിപ്പിൽ ഫ്ലക്ച്വേഷനുള്ള, അതായത് പൾസ് ഫ്ലക്ച്വേഷനുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. നെഞ്ചിടിപ്പ് ഒരുപാട് കയറുകയും കൂടുകയും ചെയ്യുന്ന ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അത് നോർമലാകുന്നു. Praise the Lord. Pace maker വെക്കേണ്ട ആവശ്യമില്ല, പേസ് മേക്കർ വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. രണ്ടാമത്തേത് നാവിലുള്ള അൾസർ, നാവിൽ ഉള്ള അൾസർ സുഖപ്പെടുത്തുന്നു. നാവ് സൂക്ഷിക്കുക. മൂന്നാമത്തേത് നെറ്റിയിൽ ഒരു പരിക്ക് പറ്റി, തല മുട്ടി നെറ്റിയിൽ പരിക്ക് പറ്റിയത് പഴുക്കുന്നു, അത് വ്രണമാകുന്നു, അത് കർത്താവ് സുഖപ്പെടുത്തുന്നു. നെറ്റിയിൽ പരിക്ക് പറ്റിയത് പഴുത്ത് വ്രണമാകുന്നത് കർത്താവ് സുഖപ്പെടുത്തുന്നു. ഇങ്ങനെ മൂന്ന് സൗഖ്യങ്ങളാണ്. ഒന്നാമത്തേത് നെഞ്ചിടിപ്പ് നോർമലാകുന്നു, പേസ് മേക്കർ വെക്കണ്ട. രണ്ടാമത്തേത് നാവിലുള്ള അൾസർ മാറുന്നു. മൂന്നാമത്തേത് നെറ്റിയിലുള്ള പരുക്ക് സുഖപ്പെടുത്തുന്നു. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് വേഗം കടക്കാം. ഇവിടെ ഒരിക്കൽ കൂടി നമ്മൾ ഈ ഈ ആരാധനയെക്കുറിച്ച് മനസ്സിലാക്കുകയാണ്.
ആരാധന ആരാഘോഷിക്കുന്നു എന്നതായിരുന്നു ആദ്യത്തെ വിഷയം. സമ്പൂർണ്ണ ക്രിസ്തു, അതായത് ശരീരവും ശിരസും കൂടി ചേർന്നാണ് ആരാധന. അതിൽ തന്നെ ഇനി നമ്മളത് ഒന്നുകൂടി ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറയുന്നത് സഭയാണ്. ആ സഭയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന് വിജയസഭ, സമരസഭ, തീർത്ഥാടക സഭ, അതായത് സ്വർഗീയ സഭ. അതോടൊപ്പം കൗദാശിക സഭ, കൗദാശിക ആരാധന. അപ്പൊ ആ സ്വർഗീയ ആരാധനയിൽ പങ്കുകൊള്ളുകയാണെന്നുള്ള വലിയ ബോധ്യം നമുക്കുണ്ടാകണം, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, എല്ലാ ദിവസവും ഉണ്ടാകണം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ നമ്മൾ മനസ്സിലാക്കി, കൂദാശകളിൽ രക്ഷയുടെ രഹസ്യം നമ്മൾ ആഘോഷിക്കുമ്പോഴെല്ലാം ഈ സനാതന ആരാധനയിൽ പങ്കുചേരാനാണ് പരിശുദ്ധാത്മാവും സഭയും നമ്മെ പ്രാപ്തരാക്കുന്നത്. ഇനി നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിലേക്ക് വരാം. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സമൂഹം മുഴുവനുമാണ് ശിരസുമായി ഐക്യപ്പെട്ട ക്രിസ്തു ശരീരമാണ് ആഘോഷിക്കുന്നത്. ആരാധനാക്രമങ്ങൾ സ്വകാര്യ കർമ്മങ്ങളല്ല, മറിച്ച് ഐക്യത്തിൻ്റെ കൂദാശയായ സഭയുടെ. ഇതെല്ലാം പറയുമ്പോൾ നമ്മൾക്കറിയാം, നിങ്ങൾക്കറിയാം, നിങ്ങൾക്കെല്ലാവർക്കും വേദനയുണ്ടെന്ന് എനിക്കറിയാം. ഈ വാക്കുകൾ, ആ വേദന നമ്മൾ സ്വീകരിക്കണം. കണ്ടോ, എന്താണ് ഐക്യത്തിൻ്റെ കൂദാശയായ സഭ തന്നെ ഐക്യത്തിൻ്റെ കൂദാശയാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ റോമിൽ ഈ സിനഡിനെ ഇത്ര ധീരമായിട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. സഭ എന്ന് പറയുന്നത് കുറേ ബിഷപ്പുമാരോ വൈദികരോ മേലധികാരികളായ സഭാ നേതൃത്വമോ മാത്രമല്ല എന്ന് ഞാൻ പറയണത് ആരെയും വിമർശിക്കാനല്ല, നമ്മൾ ഓരോരുത്തർക്കും ഒരു തിരിച്ചറിവുണ്ടാകാനാണ്. വിശ്വാസികൾക്കൊരു തിരിച്ചറിവുണ്ടാകണം. കാരണം വിശ്വാസികൾ സഭയുടെ മുൻനിരയിലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിശ്വാസികൾ സഭയുടെ മുൻനിരയിലാണ്.
ഇത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആത്മാവിൽ അതിശക്തമായി പ്രസരിച്ചു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ കേന്ദ്രബിന്ദു അതാണ്. അതുകൊണ്ടാണ് കർത്താവ് എന്നെ ഇതുപോലെ സഭയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും ഒരു ഉത്തരവാദിത്വമുള്ള ആളല്ല ഞാൻ. പക്ഷേ എന്നാൽ ഒരു അൽമായനാണെങ്കിലും അതെൻ്റെയും കൂടി ഒരു ദൗത്യമാണെന്ന് എനിക്ക് മനസ്സിലാകുകയാണ്. അതുകൊണ്ട് പലരും ചോദിക്കും, നീ ആരാ ഇതൊക്കെ പഠിപ്പിക്കാൻ? നീ വല്ല ബിഷപ്പാണോ? നീ വല്ല അച്ഛനാണോ? വല്ല ഡീക്കനാണോ? ആരുമല്ല. ഞാനൊരു സാധാരണ അൽമായൻ. എനിക്ക് വേറെ ഒരു പ്രത്യേക അഭിഷേകവുമില്ല. എന്നാൽ അതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതെന്നാണ് കർത്താവ് പറയുന്നത്. മാമോദീസ എല്ലാവർക്കും പൊതു പൗരോഹിത്യം നൽകിയിരിക്കുന്നു. മാർപ്പാപ്പ സ്വീകരിച്ച മാമോദീസായും ഫ്രാൻസിസ് അസീസി സ്വീകരിച്ച മാമോദീസായും ഒന്ന് തന്നെയാണ്. സാധാരണ നമ്മൾ ഓരോരുത്തരും സ്വീകരിച്ചിരുന്ന മാമോദീസായും ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ച മാമോദീസായും ഒന്ന് തന്നെയാണ്. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ, എല്ലാ ലേഖനത്തിലും പറയുന്നുണ്ട്, ഒരു മാമോദീസായേ ഉള്ളൂ, ഒരേ ആത്മാവ്, ഒരു ശരീരം. എന്നാൽ ഔദ്യോഗികമായ പല റെസ്പോൺസിബിലിറ്റികളും നൽകിയിരിക്കുന്നത് കൊണ്ട് വ്യത്യസ്ത കൃപാവരം വരുവിൻ. അപ്പോൾ ഐക്യത്തിൻ്റെ കൂദാശയായ സഭയുടെ, അതായത് മെത്രാന്മാരുടെ അധികാരത്തിൽ കീഴിൽ ഒന്നിപ്പിക്കപ്പെടുകയും ക്രമീകരിക്കപ്പെടുകയും ചെയ്ത വിശുദ്ധ ജനത്തിൻ്റെ ആഘോഷങ്ങളാണ്. അതുകൊണ്ട് അവ സഭാശരീരം മുഴുവൻ്റേതുമാണ്. അതിനെ അവ വെളിപ്പെടുത്തുന്നു, അതിനാൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. എന്നാൽ അവ ഓരോ അംഗത്തെയും അവരവരുടെ സ്ഥാനക്രമം, ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, ഓരോ അംഗത്തെയും അവരവരുടെ സ്ഥാനക്രമം, ശുശ്രൂഷാധർമ്മം, അവയിലുള്ള യഥാർത്ഥ ഭാഗഭാഗിത്വം എന്നിവയനുസരിച്ച് വിവിധ രീതികളിൽ സ്പർശിക്കുന്നു. ഇത് സാക്രസാന്റം കൺസീലിയം ഇരുപത്തി ആറ്. ഇക്കാരണത്താൽ ആരാധനയ്ക്കായി സന്നിഹിതരാവുകയും സജീവമായ രീതിയിൽ പങ്കുചേരുകയും ചെയ്യുന്ന വിശ്വാസികളോടൊപ്പം പൊതുവായി ആഘോഷിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള കർമാനുഷ്ഠാനങ്ങൾ വ്യക്തിപരവും ഏറെക്കുറെ സ്വകാര്യവുമായി ആഘോഷിക്കാതെ ആവുന്നത്ര പൊതുവായി തന്നെ ആഘോഷിക്കണം. നമ്മളിതിൻ്റെ മാർജിനൽ പാരഗ്രാഫിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് ആണ് നമ്മളിനി പഠിക്കേണ്ടത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട്. കുർബാനയിൽ ആഘോഷിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ബലിയിൽ കൂടുതൽ കൂടുതൽ പൂർണ്ണതയോടെ പങ്കുചേരാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ഈ വിശ്വാസ പ്രബോധനം വിശുദ്ധ അഗസ്തീനോസ് വിസ്മയനീയമാം വിധത്തിൽ സംഗ്രഹിക്കുന്നു. പൂർണ്ണമായി വീണ്ടെടുക്കപ്പെട്ട ഈ നഗരം, വിശുദ്ധരുടെ ഈ സമ്മേളനവും സമൂഹവും ദൈവത്തിന് സാർവത്രിക ബലി എന്ന നിലയിൽ പ്രധാന പുരോഹിതനാൽ സമർപ്പിക്കപ്പെടുന്നു. നാം മഹത്തായ ഒരു ശിരസിൻ്റെ ശരീരമാകേണ്ടതിന് അവിടുന്ന് അടിമയുടെ രൂപത്തിൽ തൻ്റെ പീഡാസഹനത്തിൽ നമുക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചു. പ്ലീസ് നോട്ട്, തന്നെ തന്നെ സമർപ്പിച്ചു. ഇതാണ് ക്രിസ്ത്യാനികളുടെ ബലി. പലരായിരിക്കുന്ന നമ്മൾ ക്രിസ്തുവിൽ ഒരു ശരീരമാണ്. സഭ ഈ ബലി വിശ്വാസികൾക്ക് സുപരിചിതമായ അൾത്താരയിലെ കൂദാശയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വാസികൾക്ക് സുപരിചിതമായ അൾത്താരയിലെ കൂദാശയിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ സമർപ്പിക്കുന്ന വസ്തുവിൽ അവൾ തന്നെ സമർപ്പിക്കപ്പെടുന്നു എന്ന് വ്യക്തമാക്കപ്പെടുന്നു. വിശുദ്ധ അഗസ്തീനോസ് അതാണ് കുർബാനയിൽ ആഘോഷിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ബലിയിൽ കൂടുതൽ കൂടുതൽ പൂർണ്ണതയോടെ പങ്കുചേരാൻ. ഇതിപ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഈ ദിവസങ്ങളായിട്ട് ബലിയർപ്പണം വളരെ അനുഭവപൂർണമായി കൂടുതൽ കൂടുതൽ പൂർണ്ണതയോടെ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. പങ്കുചേരാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ഈ വിശ്വാസ പ്രബോധനം വിശുദ്ധ അഗസ്തീനോസ് വിസ്മയമാം വിധത്തിൽ സംഗ്രഹിക്കുന്നു. പൂർണ്ണമായി വീണ്ടെടുക്കപ്പെട്ട ഈ നഗരം, വിശുദ്ധരുടെ ഈ സമ്മേളനവും സമൂഹവും ദൈവത്തിന് സാർവത്രിക ബലി എന്ന നിലയിൽ പ്രധാന പുരോഹിതനാൽ സമർപ്പിക്കപ്പെടുന്നു. അതാണ് നമ്മുടെ പ്രധാന പുരോഹിതനായ ഈശോ മിശിഹായുടെ ശരീരത്തിൽ നമ്മളെല്ലാവരും, ഭാര്യയും ഭർത്താവും അമ്മായിയമ്മയും മരുമകളും, നമ്മളോട് വിരോധം പ്രവർത്തിക്കുന്ന മറ്റുള്ളവരും, നമ്മളെ കടിച്ചു കീറാൻ നോക്കി നിൽക്കുന്ന അയൽവാസികളും, ഇവരെല്ലാവരും ഈശോയുടെ ശരീരത്തിൻ്റെ ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് എന്നൊന്ന് മനസ്സിലോർത്തേ. നമ്മുടെ സ്വന്തം അവസ്ഥ ഒന്ന് ചിന്തിക്കൂ. നമ്മളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകാം, ഒരുപക്ഷെ മാതാപിതാക്കളും മക്കളും തമ്മിൽ ബുദ്ധിമുട്ടുകളുണ്ടാകാം, അമ്മായിയമ്മയും മരുമക്കളും പിന്നെ കർത്താവിൻ്റെ കാലം മുതലുള്ളതാണ്. പക്ഷേ ഇതിനെല്ലാം എന്താണ് മറുമരുന്ന്? ഇതിനെല്ലാം മറുമരുന്ന് ഇത് വിശ്വസിക്കണം. കർത്താവ് ഇവരെല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിൽ ശത്രുതയുടെ മതിലുകൾ തകർത്തുകൊണ്ട് തൻ്റെ ശരീരത്തിൽ ഇവരെല്ലാം ഒന്നിപ്പിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കൂ. എന്നിട്ട് ആ ഒന്നിപ്പിച്ച അവസ്ഥയെ പിതാവായ ദൈവത്തിന് സാർവത്രിക ബലി എന്ന രീതിയിൽ പ്രധാന പുരോഹിതനാൽ സമർപ്പിക്കപ്പെടുന്നു. നാം മഹത്തായ ഒരു ശിരസിന്റെ ശരീരമാകേണ്ടതിന് അവിടെ അടിമയുടെ രൂപത്തിൽ തൻ്റെ പീഡാസഹനത്തിൽ നമുക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചു. അതാണ് തൻ്റെ പീഡാസഹനത്തിൽ നമുക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചു. ഇവിടെ ഒന്നുകൂടി ചിന്തിച്ചേ, എന്താ നമ്മുടെ അവസ്ഥ? നമ്മുടെ അവസ്ഥ ഭിന്നതയാണ്. ഭിന്നത, എവിടെ നോക്കിയാലും ഭിന്നത. കുടുംബത്തിൽ ഭിന്നത, ഇടവകയിൽ ഭിന്നത, രൂപതയിൽ ഭിന്നത, റീത്തുകളിൽ ഭിന്നത, എല്ലാ യോഗങ്ങളിലും ഭിന്നത. എന്നാൽ ഈശോയുടെ ശരീരത്തിൽ ആ ഭിന്നതകളെല്ലാം ഈശോ ഏറ്റെടുത്തുകൊണ്ട് ഒരു ശരീരത്തിൽ, ഒരു മാമോദീസായിൽ ഒരേ അപ്പത്തിൻ്റെ ഭാഗമാക്കി മാറ്റി.
തന്റെ പീഡാസഹനത്തിൽ നമുക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചു. ആ ഇന്നത്തെ പ്രവചനം ഇതായിരുന്നു. നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ആരോടും പ്രഘോഷിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ ആത്മാവിലൂടെ അത് മറ്റുള്ളവരിലേക്ക് പ്രസരിക്കുമെന്ന്. ഇതാണ് ക്രിസ്ത്യാനികളുടെ ബലി. പലരായിരിക്കുന്ന നമ്മൾ ക്രിസ്തുവിൽ ഒരു ശരീരമാണ്. ഇതൊന്ന് ശരിക്കും വിശ്വസിച്ചേ. പ്രത്യേകിച്ച് അമ്മായി അമ്മയും മരുമോളും വിവിധ സ്ഥലത്തായിരിക്കാം. വലിയ വെല്ലുവിളിയും ബഹളമാണ്. രണ്ടുപേരെയും കണ്ണിന് കണ്ടുടാ. എന്നാൽ ഇവർ രണ്ടു പേരും ക്രിസ്തുവിൻ്റെ ഒരേ ശരീരത്തിലാണ്, ഒരേ രക്തമാണ്, ഒരേ കാസ, ഒരേ പീലാസ, ഒരേ ഭക്ഷണമാണ് കഴിക്കുന്നത്. സഭ ഈ ബലി വിശ്വാസികൾക്ക് സുപരിചിതമായ അൾത്താരയിലെ കൂദാശയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവൾ സമർപ്പിക്കുന്ന വസ്തുവിൽ നമ്മെ തന്നെ സമർപ്പിക്കപ്പെടുന്നു എന്ന് വ്യക്തമാക്കപ്പെടുന്നു. Praise the Lord. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആരാധനാഘോഷം നടത്തുന്ന സമൂഹം മാമോദീസ സ്വീകരിച്ചവരുടെ സമൂഹമാണ്. ആധ്യാത്മിക ബലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി പുനർജനനവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും വഴി ഒരാധ്യാത്മിക ഭവനവും വിശുദ്ധ പൗരോഹിത്യവുമായി പ്രതിഷ്ഠിക്കപ്പെട്ടവരാണ്. ലൂമൻ ജെൻഷ്യം, പത്രോസിലെ ലേഖനം ഒന്ന് പത്രോസ് രണ്ട് നാല് അഞ്ച്. ഈ പൊതു പൗരോഹിത്യം ഏക പുരോഹിതനായ ക്രിസ്തുവിൻ്റേതാണ്. അതിലവിടുന്ന് എല്ലാ അംഗങ്ങളെയും പങ്കുചേർക്കുന്നു. ലൂമൻ ജെൻഷ്യം. അതുപോലെ തന്നെ പി ഒ ടു. ആരാധനാഘോഷങ്ങളിൽ പൂർണ്ണവും ബോധപൂർവവും സജീവവുമായ ഭാഗഭാഗിത്വത്തിലേക്ക് എല്ലാ വിശ്വാസികളും നയിക്കപ്പെടണമെന്ന് സഭാമാതാവ് തീവ്രമായി അഭിലഷിക്കുന്നു. ആരാധനയുടെ സ്വഭാവം തന്നെ ഇതാവശ്യപ്പെടുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട വംശം, രാജകീയ പൗരോഹിത്യം, വിശുദ്ധ ജനം, രക്ഷിക്കപ്പെട്ട ജനം എന്നീ നിലകളിൽ ക്രൈസ്തവ ജനതയ്ക്ക് അവരുടെ മാമോദിസ വഴി അതിനുള്ള അവകാശവും ക്രമമായിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് അഭിഷിക്ത ശുശ്രൂഷ അഥവാ ശുശ്രൂഷ പൗരോഹിത്യം മാമോദീസാപരമായ പൗരോഹിത്യത്തിന്റെ ശുശ്രൂഷയ്ക്കുള്ളതാണ്. സഭയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിലൂടെ കൂദാശകളിൽ പ്രവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ക്രിസ്തുവാണെന്ന് അഭിഷിക്ത ശുശ്രൂഷ ഉറപ്പു നൽകുന്നു. മനുഷ്യാവതാരം ചെയ്ത തൻ്റെ പുത്രന് പിതാവ് ഭരമേൽപ്പിച്ച രക്ഷാകര ദൗത്യം അപ്പസ്തോലന്മാർക്കും അവരിലൂടെ അവരുടെ പിൻഗാമികൾക്കും ഏൽപ്പിക്കപ്പെട്ടു. യേശുവിൻ്റെ നാമത്തിലും അവിടുത്തെ വ്യക്തിത്വത്തിലും പ്രവർത്തിക്കാൻ അവർ അവിടെ ആത്മാവിനെ സ്വീകരിക്കുന്നു. അപ്പസ്തോലന്മാർ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തവയോട് അവയിലൂടെ കൂദാശകളുടെ ഉറവിടവും അടിസ്ഥാനവുമായ ക്രിസ്തുവിൻ്റെ വാക്കുകളോട് പ്രവൃത്തികളോടും ആരാധനാക്രമത്തെ സംയോജിപ്പിക്കുന്ന കൗദാശിക ബന്ധമാണ് അഭിഷിക്ത ശുശ്രൂഷ. അതാണ് സാധാരണ നമ്മളെല്ലാവരിലും പൗരോഹിത്യമുണ്ട്. എന്നാൽ ആ പൊതു പൗരോഹിത്യത്തിലുള്ളവരിൽ നിന്നും അഭിഷിക്ത ശുശ്രൂഷയ്ക്ക് കർത്താവ് ചിലരെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇനി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ത്രിവിധ അഭിഷേകം. നമ്മളിവിടെ നിർത്തുകയാണ്. ഇന്നിപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ടും കൂടി നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കണം. അതെല്ലാവർക്കും ഇതിനകം ബൈഹാർട്ടാണ്. മാമോദീസായിലൂടെ ത്രിവിധ അഭിഷേകം നമ്മളെല്ലാവരിലുമുണ്ട്. എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. Bye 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 bye.